ഇന്ന് ധന്യമീ ജീവിതത്തിൽ പറയുന്നത് ഒരു വാക്കിന്റെ അർത്ഥമാണ്. വാക്കിന്റെ അർത്ഥം ഡിക്ഷണറി നോക്കിയാൽ കിട്ടും. പക്ഷേ ഒരു പ്രത്യേക അവസരത്തിൽ ഒരാള് അതൊന്ന് വിസ്തരിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ പതിയുക. പുസ്തകം വായിച്ചത് കൊണ്ട് മാത്രം ഒരു കാര്യവും ഇല്ല. വായനാശീലത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ഞാൻ പലപ്പോഴും എത്രയോ വേദിയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ തന്നെ പറയാറുണ്ട്, ഈ പുസ്തകമൊന്നും വായിക്കണ്ട. വായിച്ചത് എന്തും അനുഭൂതിയായി മാറണം. അത് വേണ്ടേ? എന്ത് വായിച്ചാലും അത് അനുഭൂതിയായിട്ട് മാറണം. അനവധി സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടു വന്ന അടുക്കളയെ കൊണ്ടു വെച്ചു, തക്കാളിയും പച്ചമുളകും എല്ലാം വാങ്ങിക്കൊണ്ടു വെച്ചു. അറിവ് എന്ന് പറഞ്ഞാൽ ഇതേ ആവുള്ളൂ. തക്കാളി ഇവിടെ ഉണ്ട്, പച്ചമുളക് ഇവിടെ ഉണ്ട്. ഈ അറിവ് കൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞില്ല, ഇതൊരു അറിവ് തന്നെ. ഉള്ളിയുണ്ട്, അതാ ഉള്ളിയുണ്ട്, ഒക്കെ ഞാൻ വാങ്ങി ശേഖരിച്ചു വെച്ചു. ഇതാണ് അറിവ്. ജ്ഞാനം എന്ന് പറഞ്ഞതല്ല, അത് കുറച്ചും കൂടി ഉയരെയാണ്. ജ്ഞാനയോഗ അനുഭൂതി, ഇതാണ് ഞാൻ പറയുന്ന വാക്ക്. ഇതറിവ്. ഇത് വല്ല പുസ്തകമൊക്കെ വായിച്ചാൽ കിട്ടും. വലിയ കാര്യമായിട്ട് അർജുനനെ ശ്രീകൃഷ്ണൻ ഉപദേശിക്കുകയാണ് ചെയ്ത അതിനപ്പുറത്തും വേറെ അയ്യോ, അത് വ്യാസൻ എഴുതിയല്ലേ, കൃഷ്ണൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അങ്ങനെ കൃഷ്ണൻ ഒന്നും ഒരാൾ ജീവിച്ചിരിക്കില്ല. ഇതൊക്കെ അറിവാണ്. ഈ അടുക്കളയുടെ പുറത്ത് പച്ചക്കറി വെച്ച പോലെ ഉമ്മയില്ലേ അവിടെ, you take it from me, ഇതൊക്കെ എനിക്കറിയാം. ഇതിനെ ഒരു പ്രത്യേക അളവിൽ ഒരു ആഹാര വസ്തുവാക്കി മാറ്റണം. അത് വേണ്ടേ?
അതിന് വിവേകം ഉണ്ടാവണം. വിവേകമുണ്ടാവാതെ അറിവുണ്ട്, പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ ബിരുദം കിട്ടിയിട്ടുണ്ട്, ഒരു കാര്യമില്ല. രണ്ടാമത്തെ കാര്യമാണ് വിവേകം. അതുണ്ടാക്കി മേശപ്പുറത്ത് വെച്ചോണ്ട് കാര്യമുണ്ടോ? നമ്മൾ കഴിക്കണം. കഴിച്ചോണ്ട് കാര്യമുണ്ടോ? സ്വാദോട് കൂടി കഴിച്ച് അത് നമ്മുടെ ക്യാരക്ടറിന്റെ ഒരു ഭാഗമാക്കണം. ജ്ഞാന യോഗ അനുഭൂതി ആണ്. അനുഭൂതിയിലേക്ക് എത്തണ്ടേ? കിടന്നുറങ്ങുമ്പോ ഒരാൾ വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ സമ്മാനിച്ച തുണിയാണെന്ന് ഒരാൾ വെച്ചു, നമ്മൾ ഉറങ്ങുക. ആ ഡ്രസ്സ് നമുക്ക് ഒരു അനുഭൂതി അനുഭൂതിയും തരില്ല. ജ്ഞാനാനുഭൂതി, ജ്ഞാനവും യോഗവും ചേർന്നുള്ള ഒരു അനുഭൂതിയുണ്ട്. ആ അനുഭൂതി വിസ്തരിക്കാൻ വാക്കുകൾ പോരാ. ഞാൻ ക്ലാസ് പഠിപ്പിക്കുന്ന ഒരാളായിരുന്നുവെങ്കിൽ, ഇപ്പൊ ക്ലാസ്സിലല്ല, അധ്യാപകനല്ലെങ്കിലും, പക്ഷേ ജ്ഞാനം കൂട്ടണം, യോഗം കൂട്ടണം, അനുഭൂതി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പല വിഷയങ്ങളും വാക്കുകളുടെ പരിധിയിൽ ഒതുങ്ങില്ല. വാക്കുകൊണ്ടല്ലേ പറയാൻ പറ്റുള്ളൂ. ജ്ഞാനയോഗാനുഭൂതി എന്ന് പറഞ്ഞാൽ എന്താ? ചിലപ്പോ കുറച്ച് വിസ്തരിക്കേണ്ടി വരും. എന്റെ ആയുസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകുന്ന സ്ഥലമാണ് മൂകാംബിക എന്ന് ഇത് കേൾക്കുന്നവർക്ക് അറിയാം. നൂറുകണക്കിന് തവണയാണ് പോയിരുന്നത്. എത്രയോ കൊല്ലമായിട്ട് താമസ സൗകര്യം അവിടെ ഒട്ടുമില്ലാത്ത കാലത്ത് അടുത്ത പുരോഹിതന്മാരുടെ വീടുകളിൽ താമസിച്ച ജീവിതം മുതൽക്ക് ഇപ്പോ ഈ കഴിഞ്ഞ ഒൻപതാം തീയതി മുഴുവൻ അവിടെയുണ്ട്. പലതവണ പോവുകയും എന്റെ കൂടെ പലപ്പോഴും യാത്രയ്ക്ക് വരികയും ചെയ്ത ഒരാളെ കാണാൻ വന്നു. പോയ അനുഭവം പറയണം. അയാൾ പോയിട്ടുണ്ട്, ഞാനും പോയിട്ടുണ്ട്, എത്രയോ തവണ പോയിട്ടുണ്ട്. എങ്ങനെയാണ് വാക്കുകളിലൂടെ അത് പറയുക? ഈ അനുഭവം പറയണം. അത് ഒരു അനുഭൂതിയാണ്. ഇന്ന ട്രെയിനിന് പോയി രാത്രി പന്ത്രണ്ട് മണിയുടെ ട്രെയിനിലേക്ക് ട്രെയിനിൽ കോഴിക്കോട് നിന്ന് കയറി രാവിലെ ഏഴ് മണിക്ക് ബൈദൂർ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ഒരു വാഹനത്തിൽ അമ്പലത്തിന് മുമ്പിലുള്ള ചിത്രമൂല റെസ്റ്റ് ഹൗസ് പോയി. ഇതിപ്പോ എന്റെ ഇതിപ്പോ കഴിഞ്ഞ തവണ അങ്ങനെയല്ലേ ഉണ്ടായത്, ഇനി അടുത്ത മാസം ഇതല്ലേ സംഭവിക്കാൻ പോകുന്നത്. അത് നമുക്കുണ്ടാക്കുന്ന ഒരു അനുഭൂതി വിശേഷമാണ് ജ്ഞാന യോഗ അനുഭൂതി. അതൊരു ജ്ഞാനമായിട്ട് മാറണം. ചിലവരില്ലേ, ചില ദാഹമുള്ളപ്പോ വെള്ളം കുടിച്ചു, എങ്ങനെയുണ്ട് വെള്ളം, വർത്താനം പറയാൻ ബാക്കിയുണ്ട്, അപ്പൊ അങ്ങനെ ഉണ്ട് അനുഭൂതി. ആ സ്ഥലത്തെ തിരക്കുകൾ അല്ല നമ്മൾ കാണുന്നു. സിനിമാ തിയേറ്ററിന് മുമ്പിൽ തിരക്കൊക്കെ സിനിമ പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ മറക്കില്ലേ? എത്ര ആളുണ്ട്, തിരക്കുണ്ട്, തിയേറ്ററിൽ എത്ര പേരുണ്ട് നമ്മൾ മറക്കില്ലേ? ഇതുപോലെ ഇത്തരം സ്ഥലങ്ങളിൽ നമുക്ക് പ്രിയപ്പെട്ട സ്ഥലമാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കൂടെയുള്ള ഒരാൾ പറഞ്ഞു, ഇന്ന് തിരക്കുള്ള ദിവസമാണ്, ഇങ്ങനെ തിരക്ക് കണ്ടിട്ടില്ല, നേരെ വന്ന് ഞാൻ തിരക്ക് കണ്ടിട്ടേ ഇല്ല, തിരക്കിലേക്ക് ഞാൻ നോക്കിയിട്ടേ ഇല്ല, എന്തിനാ നമ്മൾ തിരക്കാൻ പോണു? സമ്യക് തരംഗങ്ങളുള്ള പ്രദേശങ്ങളിൽ നാം അവിടെ ചെന്നാൽ കിട്ടുന്നതാണ് ഈ അനുഭൂതി. അനുഭവം വേറെ, അനുഭൂതി വേറെ. ആ അത്തരം പ്രദേശങ്ങൾ ചെന്നാൽ മതി. പ്ലസന്റ് വൈബ്രേഷൻ ഉണ്ട്. ഭാരതത്തിൽ പല സ്ഥലങ്ങളിലും പ്ലസന്റ് വൈബ്രേഷൻ ഉള്ള സ്ഥലങ്ങളിൽ ചെന്നിറങ്ങിയാൽ മതി. പിന്നെ അവിടെ തിരക്കുണ്ടോ, ഈ തിരക്കിലേക്ക് നമ്മൾ പോണ്ട. ആരൊക്കെയോ എവിടേക്കോ തിരക്കി പോട്ടെ. ആ സ്ഥലത്തിനാണ് പ്രത്യേകത. അവിടെ ഈ നാമം ചൊല്ലൽ കേൾക്കുന്ന വൃക്ഷലതാദികളുടെ വൃക്ഷങ്ങളൊക്കെ വെട്ടിമുറിച്ച് ടെറസ് കെട്ടിടം പണിതാൽ കിട്ടില്ല. ചുറ്റും വനമുണ്ടാകണം. അവിടുത്തെ വൃക്ഷങ്ങളോട് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. വൃക്ഷങ്ങളുടെ സംസാരം കേൾക്കാനായിട്ട് നമുക്ക് കഴിയണം. ശരീരത്തിൽ പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടത്. പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെടുമ്പോൾ പഞ്ചഭൂതാത്മകമായിട്ടുള്ള പശ്ചാത്തലത്തിന്റെ സംവിധാനം നമ്മളെ സ്വാധീനിക്കും. വീട് എവിടെയാണ്? ഇന്ന സ്ഥലത്താണ്. കേരളത്തിൽ വളരെ പ്രസന്റ് വൈബ്രേഷനുള്ള സ്ഥലങ്ങളുണ്ട്. ആ വൃക്ഷങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കെ നാമം ജപിച്ച് നിൽക്കുന്ന വൃക്ഷങ്ങൾ മസ്തികെട്ടിൽ ആണ് ഞാൻ അധികം സമയം ചെലവഴിക്കുക. മസ്തികെട്ട് പോയിരുന്നു. കൂടെ വന്ന ഒരു പെൺകുട്ടി സായി പ്രീതി അവിടെ നിന്നിട്ട് പരാശക്തിയെക്കുറിച്ച് രണ്ട് മൂന്ന് ഗാനങ്ങളാണ്. ഇത് ഭൗതികമായൊരു കാര്യം. സായി പ്രീതി പാടിയത് അതിലുണ്ടാക്കിയ അനുഭവം, അതിന്റെ പേരാണ് അനുഭൂതി. എങ്ങനെ വിസ്തരിക്കാൻ പറ്റില്ല. ആ കുട്ടി പാടിക്കൊണ്ടിരിക്കുമ്പോ ഞാൻ അങ്ങനെ കേൾക്കുകയും മുകളിലേക്ക് നോക്കുകയും ചെയ്തു. മുകളിലേക്ക് നോക്കുന്നത് എന്താ വെച്ചാൽ വൃക്ഷങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു മലയണ്ണാനുണ്ട് ഓടി, അത് കേൾക്കാൻ പാകത്തിൽ ഒരിടത്ത് വന്നിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചു. അതിങ്ങനെ ഓടി ഓടി വന്നിട്ട് ഈ പാട്ട് കേൾക്കാവുന്ന കൊടുത്തു. ആ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടില്ല പാട്ട്. സകല ചരാചരങ്ങളും നമ്മുടെ ശബ്ദം ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ വൃക്ഷങ്ങളും ജീവജാലങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുന്നുണ്ട്. കോഴിക്കോട് നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആയിരക്കണക്കിന് നായകളുണ്ട്. എനിക്കെല്ലാവരും അറിയില്ല, നായാണല്ലേ ഉള്ളൂ. അവർക്ക് P R Nathan അറിയാം. കാരണം എന്താ? P R Nathan അറിയാം, ഗോപാലകൃഷ്ണനെ അറിയാം, ഇന്നതാണ് ഇവിടുത്തെ അങ്ങനെ ഗന്ധത്തിലൂടെയാണ് അവരറിയുന്നത്. എത്ര ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ മണത്തെടുക്കാൻ നായ്ക്ക് കഴിയും? നമ്മളെന്തോ നിസ്സാരമായിട്ട് കരുതേണ്ട കാര്യം. വൃക്ഷങ്ങളും ചെടികളും ജീവജാലങ്ങളും ഒക്കെ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരം പ്രദേശങ്ങളിൽ തിരക്ക് ഒട്ടുമില്ലാത്ത സ്ഥലങ്ങൾ പ്രതിരോധ ശക്തിയാണ് മസ്തിഷ്കത്തിന്റെ പ്രത്യേകത. അവിടെ എന്തൊക്കെ തന്നെ പ്രതിരോധങ്ങളും കുറെ തോരണങ്ങളെ കൊണ്ട് ഒരിടത്ത് മാറി നിൽക്കാം. നിങ്ങളുടെ ഹൃദയം ആ വൃക്ഷങ്ങൾ തിരിച്ചറിയും, ജീവജാലങ്ങൾ തിരിച്ചറിയും. ഈ സായി പ്രീതി നന്നായിട്ട് പാടുന്ന കൂട്ടത്തിലാണ്, പാലക്കാടാണ് കുട്ടിയുടെ വീട്. ആ പാടുന്ന പാട്ട് പാടുമ്പോൾ ആ വൃക്ഷലതാദികളിൽ ഉണ്ടാകുന്ന പരിവർത്തനം നാം ശ്രദ്ധിക്കണം. ഈ നിരീക്ഷണമാണ് അനുഭൂതി. ഇഞ്ചക്ക് വിട്ട് വാക്കുകൾ ശ്രമിക്കുന്നു. ഇന്ന് പറഞ്ഞ പദം ജ്ഞാന യോഗാനുഭൂതി. നമസ്കാരം.